ഹലോ, എല്ലാവർക്കും Aliceinte Adukkalaയിലേക്ക് വീണ്ടും സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖമാണല്ലോ അല്ലേ? പിന്നെ ഇന്ന് ഞാൻ ആലോചിച്ച് ഇന്ന് നമ്മൾ എന്താണ് ഉണ്ടാക്കേണ്ടതെന്ന്. അപ്പോഴാണ് ഞങ്ങൾ കഴിഞ്ഞ ദിവസം ഫിഷ് മാർക്കറ്റിൽ പോയിരുന്നു. അവിടെ നിന്ന് കുറച്ച് നെയ്മീൻ കിട്ടി. അപ്പം ആ മീനിൻ്റെ കുറച്ച് പീസ് എടുത്തിട്ട് നമുക്കിന്നൊരു ഫിഷ് കട്ട്ലേറ്റ് ഉണ്ടാക്കിയാലോ? വരൂ, അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം.
നമ്മൾ ഒരു മുന്നൂറ് ഗ്രാം കിങ് ഫിഷാണ്, അതായത് നെയ്മീനാണ് നമ്മൾ ഈ ഫിഷ് കട്ട്ലേറ്റിന് ആവശ്യമായിട്ട് വാങ്ങിയത്. അതിനെ കഴുകി ക്ലീൻ ചെയ്ത് വൃത്തിയാക്കി അതിൽ ഉപ്പും ആവശ്യത്തിനുള്ള ശകലം മഞ്ഞളും കുരുമുളകും ഇത്രയും, എന്ന് വെച്ചാൽ ഉപ്പ് പൊടി അല്ല ഉപ്പ് മഞ്ഞൾപ്പൊടി കുരുമുളക് ഇത്രയും ചേർത്ത് പുഴുങ്ങി പൊടിച്ച് വെച്ചിരിക്കുന്നതാണിത്. അതിലേക്ക് ആവശ്യമായിട്ട് ഈ കട്ട്ലേറ്റിന് ആവശ്യമായിട്ട് ഉരുളക്കിഴങ്ങ് മീഡിയം ടൈപ്പ് ഒരു രണ്ട് ഉരുളക്കിഴങ്ങ് പുഴുങ്ങി പൊടിച്ചെടുത്ത് വെച്ചിരിക്കുന്നതാണിത്. പിന്നെ അതിനാവശ്യമായിട്ട് ഇത്രയും വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞ് എടുത്ത് വെച്ചിരിക്കുന്നു. പച്ചമുളക് ഒരു മൂന്ന് പച്ചമുളകുണ്ട്, സാമാന്യ എരിവുള്ള പച്ചമുളകാണ്, അത് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചത്. പിന്നെ അരിഞ്ഞു വെച്ചത് ഇഞ്ചിയാണ്. ഇത്രയും ഇഞ്ചിയും പൊടിയായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. രണ്ട് മീഡിയം ടൈപ്പ് സവാള ചെറുതായിട്ട് പൊടി പൊടിയായിട്ട് അരിഞ്ഞെടുത്തിരിക്കുന്നു. ഒരു ഇത്രയും കറിവേപ്പില അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് എണ്ണ ചൂടാകുമ്പോൾ അതിൽ ഇതിനെയെല്ലാം വഴറ്റി നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. നമുക്ക് പാൻ അടുപ്പത്ത് വെച്ച് കൊടുക്കാം. പാനൊന്ന് ചൂടാകട്ടെ. അതിലോട്ട് പാൻ ചൂടായി കഴിയുമ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിൽ നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് ചൂടായി വരട്ടെ. ഇത് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. ഇതൊന്ന് വഴന്ന് വരട്ടെ. ഇതിലോട്ട് ഉടനെ തന്നെ നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചമുളക്, ഇഞ്ചി, പൊടിയായി അരിഞ്ഞു വെച്ചിരിക്കുന്ന വെളുത്തുള്ളി എന്നിവ ഇട്ട് കൊടുക്കാം. ഒന്ന് വഴരട്ടെ. ഞാൻ ഓൾറെഡി ഈ മീൻ പുഴുങ്ങിയപ്പം അതിൽ കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി കുറച്ച് ഉപ്പ് ഈ വഴറ്റുന്ന സാധനത്തിന് വേണ്ടിയിട്ട് ഇട്ട് കൊടുക്കാം.
നന്നായിട്ട് വഴന്ന് വരട്ടെ. ഇനി നമ്മുടെ കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. എല്ലാം ചെറുതായിട്ട് പൊടി പൊടിയായിട്ട് അരിഞ്ഞെടുത്തതാണ്. ഇതെല്ലാം ഒന്നിച്ച് കിടന്നൊന്ന് വഴന്ന് വരട്ടെ. ഗ്യാസിൻ്റെ ഫ്ലെയിം ഞാനൊരു ശകലം കുറച്ച് വെച്ചു. ഇതിപ്പോൾ ആവശ്യത്തിന് വഴന്നിട്ടുണ്ട്, ഇത്രയും മതി. ഇതിലോട്ട് നമുക്ക് ആവശ്യത്തിനുള്ള പൊടികൾ ഇട്ട് കൊടുക്കാം. ഒരു ഇത്രയും ഒരു അര ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നു. അധികം എരിവില്ലാത്ത മുളക് പൊടിയാണ്. ഞാൻ ഓൾറെഡി ഞാൻ പറഞ്ഞല്ലോ, മീൻ പുഴുങ്ങാൻ വെച്ചപ്പം അതിൽ ഞാൻ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ടായിരുന്നു. എങ്കിലും ദാ ഇത്രയും മുളക് മഞ്ഞ ഇത് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നു. ഒരു ഇത്രയും കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നു. ഇതൊരു കാൽ ടീസ്പൂൺ കാണുമായിരിക്കും, ഇത്ര ഇട്ട് കൊടുക്കാം. എല്ലാം കൂടെ വഴരട്ടെ. ഒരു പൊടിക്ക് കായം ഇട്ട് കൊടുക്കാം. ഇതിലോട്ട് നമ്മൾ പുഴുങ്ങി പൊടിച്ച് വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങ് ചേർത്ത് കൊടുക്കാം. ഒന്ന് വഴരട്ടെ. പുഴുങ്ങി പൊടിച്ച് വെച്ചിരിക്കുന്ന മീൻ ഇതിലോട്ട് ഇട്ട് കൊടുക്കുന്നു. ഇതെല്ലാം കൂടെ ഇളക്കി യോജിപ്പിക്കണം. കുറച്ച് ഗരം ഗരം മസാല, നമ്മൾ പൊടിച്ച ഗരം മസാലയാണ്, അതും കൂടി ഇട്ട് കൊടുക്കാം. ഇതാ നമ്മൾ ഇത്രയും നേരം വഴറ്റി എല്ലാം നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചു. ഇത്രയും മതി. ഇനിയിപ്പം നമുക്കിതിനെ ഇച്ചിരി തണുക്കാൻ വയ്ക്കാം. തണുത്ത് കഴിഞ്ഞിട്ട് ഇതിനെ ഉരുട്ടി എടുക്കാം. ഇതിനെ നമുക്ക് അടുപ്പിൽ നിന്ന് മാറ്റി വയ്ക്കാം. ഇനി ഈ കട്ട്ലേറ്റിന് ആവശ്യമായിട്ടുള്ള ബ്രെഡ് പൊടിച്ച് വെച്ചിരിക്കുന്നതാണിത്. ഇത്രയും ബ്രെഡ് തരിതരിപ്പായിട്ട് ഞാൻ പൊടിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് വീറ്റ് ബ്രെഡാണ്. പിന്നെ ഇത് മുട്ടയുടെ വെള്ളയാണ്. മുട്ടയുടെ വെള്ള അടിച്ച് പതച്ചിട്ട് അതിലോട്ട് ഒരു ടേബിൾ സ്പൂണോളം കോൺഫ്ലോർ കലക്കി ഒഴിച്ചിരിക്കുകയാണ്. ഇത് രണ്ടും കൂടി മിക്സ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇനി ദാ ഞാൻ നന്നായിട്ട് കൈയൊക്കെ വാഷ് ചെയ്തു. ഇനി ഇതിൻ്റെ കുറേശ്ശെ എടുത്ത് നമ്മൾ ഉരുട്ടി ഈ മുട്ടയുടെ വെള്ളയിൽ അടിച്ച് വെച്ചിരിക്കുന്ന ഇതിൽ ആ മുക്കി ഈ ബ്രെഡ് പൊടിച്ച് വെച്ചിരിക്കുന്നതിൽ മുക്കി നമ്മളെടുക്കും. നമുക്ക് അത് തുടങ്ങാം.
നമുക്ക് ഏത് ഷേപ്പിൽ വേണമെങ്കിലും ചെയ്യാം. ഈ അതായത് ഈ ഷേപ്പിൽ വേണമെങ്കിൽ ഇങ്ങനെ ചെയ്യാം. ഇനി ഇച്ചിരൂടെ പരത്തി ഇങ്ങനെ വേണമെങ്കിൽ ചെയ്യാം. അതല്ല കുറച്ചും കൂടി നമുക്ക് ഇതാവണമെങ്കിൽ അത് അങ്ങനെയും ചെയ്യാം. ഞാനിപ്പം ദാ ഈ ഒരു ഷേപ്പിലാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇതിനെ നമുക്ക് മുട്ടയുടെ വെള്ളയിലോട്ട് മുക്കാം. മുക്കി ഇനി ബ്രെഡിൻ്റെ പൊടിയിൽ മുക്കുന്നു. മുക്കി ഇത് ഇങ്ങോട്ട് മാറ്റി വയ്ക്കാം. ഇത് നമ്മളിതെല്ലാം ഉരുട്ടി വെച്ചു. എല്ലാം കൂടി ഒരു പതിനഞ്ചെണ്ണം എനിക്ക് ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റി. അത്രയും സാധനങ്ങളെല്ലാം വെച്ച് പതിനഞ്ച് കട്ട്ലേറ്റാണ് ഇത്. നമ്മൾ ഇനി ഇത് എണ്ണയിൽ വറുത്തെടുക്കണം. ഇനി ഇത് വറുത്തെടുക്കാനായിട്ട് ഞാനൊരു അലുമിനിയം ചീനിച്ചട്ടിയാണ് വെച്ചിരിക്കുന്നത്. അലുമിനിയം ചട്ടി, അതിലോട്ട് ഓയിൽ ഒഴിച്ചു കൊടുക്കുവാണ്. ബീഫിൻ്റെ cutlet, chicken cutlet, vegetable cutlet എല്ലാം നമ്മൾ ഉണ്ടാക്കും. അതുപോലെ തന്നെയാണ് ഈ ഫിഷ് കട്ട്ലേറ്റും. വളരെ ടേസ്റ്റിയാണ്. എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്കതിലോട്ട് പയ്യെ ഇട്ട് കൊടുക്കാം. കുറേശ്ശെ ഇടാം. കൂടുതലായിട്ട് ഇട്ടാൽ ചിലപ്പോൾ മറിച്ചിടാനൊക്കെ ബുദ്ധിമുട്ടാകും, പൊട്ടിപ്പോകും. അങ്ങനെ കിടക്കട്ടെ. ഒത്തിരി ലോ ഫ്ലെയിമിൽ വെക്കാൻ പറ്റില്ല, കാരണം എണ്ണ അതിലോട്ട് കൂടുതലായിട്ട് പിടിക്കും. പയ്യെ ഒന്ന് ഇളക്കി കൊടുക്കാം. കൂടുതൽ സമയം നമ്മളിങ്ങനെ വെച്ചോണ്ട് ഒരേ ഇതിലിരുന്നാൽ ചിലപ്പോൾ കരിഞ്ഞു പോയാലേ എന്ത് ചെയ്യും. ആ ഇതിൻ്റെ ഏറെക്കുറെ ഒരു വശമായിട്ടുണ്ട്. എല്ലാം നമ്മൾ മറിച്ചിട്ടു. ഇനി അത് മൂത്ത് വരട്ടെ. എല്ലാം ഒന്നും കൂടെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. എല്ലാം മൂപ്പിനനുസരിച്ച് തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചും ഇട്ട് കൊടുത്തു. ഏറെക്കുറെ എല്ലാം മൂത്തു, പാകത്തിനുള്ള മൂപ്പായിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്ക് ദാ ഈ ഒരു പ്ലേറ്റിലോട്ട് ഞാൻ ടിഷ്യൂ പേപ്പർ ഇട്ട് കൊടുത്തിരിക്കുവാണ്. കാരണം ഓയിലുണ്ടായിരിക്കുമല്ലോ, അതുകൊണ്ട് നമുക്കതിലോട്ടെടുത്ത് മാറ്റി വയ്ക്കാം.
ഇതാ നമുക്ക് അതിലോട്ട് ആ എണ്ണയിലോട്ട് ബാക്കിയും കൂടെ ഇട്ട് കൊടുക്കാം. ഇതാ നമ്മൾ കട്ട്ലേറ്റ് എല്ലാം വറുത്ത് കോരി നമുക്ക് ഇത്രയും കട്ട്ലേറ്റ് കിട്ടിയിട്ടുണ്ട്. നമുക്കിതൊന്ന് ഒടിച്ച് നോക്കാം. ഇതാ നല്ല പുറമെല്ലാം നല്ല ക്രിസ്പി ക്രിസ്പിയാണ്. അകം നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്, നല്ല ചൂടുണ്ട്. നമുക്കിതിനെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ദാ ഇതിന് കോമ്പിനേഷനായിട്ട് ഞാനിവിടെ സാലഡ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അടിപൊളിയാട്ടോ, സൂപ്പർ സൂപ്പർ. നിങ്ങളെല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുവാണെങ്കിൽ എന്നെ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് എൻ്റെ ചാനൽ കാണുന്നെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ കമൻറ്റുകളെല്ലാം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണേ. ഓക്കെ, നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും ബൈ.